അധികം ലാഭമൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഈ ഒരു റേറ്റിൽ ഇവിടെ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പരാധീനകളാണ് ഈ ഒരു വാപ്പായ്ക്കും ഉമ്മയ്ക്കും ഉള്ളത്. ഒരു മാസം മരുന്നിന് തന്നെ ഏകദേശം 10,000 രൂപയാണ് ആവുന്നത്. ഉമ്മയ്ക്കാണെങ്കിലോ 2 കിഡ്നിയും കംപ്ലൈൻറ്റും, അതുകൂടാതെ തന്നെ ഒരുപാട് അസുഖങ്ങളും ഉണ്ട്. ഇതിൽ നിന്നൊന്ന് കരകയറാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വിലക്കുറവിൽ ഇപ്പോഴും ഈ ഒരു ഭക്ഷണം ഈ ഒരു വാപ്പയും ഉമ്മയും ഇവിടെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെന്നുള്ളത് മറ്റെവിടെയല്ല, നമ്മുടെ കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി ചെട്ടിയത്തുമുക്ക് പത്മ സ്റ്റുഡിയോയിൽ നിന്ന് തെക്കോട്ട് വരുന്നിടത്ത് ഒരു കുഞ്ഞു ബോർഡ് കാണാം. ദാണ്ട് ഇതാണ് ആ ബോർഡ്. ആ ബോർഡിനോട് ചേർന്ന് തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിക്കാൻ വാപ്പാൻ്റെ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. വൈകുന്നേരം മാത്രമാണ് ഈ ഒരു കൊച്ച് കച്ചവടം നടന്നു പോകുന്നത്. ഭക്ഷണം കഴിക്കുന്നതിലുപരി ഇവർക്ക് ഏറ്റവും വലിയൊരു കൈത്താങ് എന്നുള്ള രീതിയിലാണ് ഈ ഒരു വ്ളോഗുമായിട്ട് ഞങ്ങളും വന്നിരിക്കുന്നത്. ഈ ഒരു സ്ഥലം ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഞങ്ങളുടെ ഫോളോവറായിട്ടുള്ള കാക്കോൻ്റെ അയ്യത്ത് ഷെഫീഖ് ബ്രോയാണ്. എന്തായാലും ഇവിടുത്തെ രുചിവിശേഷങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം, നിങ്ങളും പോരെ.
ഞാൻ മിക്കവാറും ഒന്നിനടം 2 ദിവസം കൂടുമ്പോഴൊക്കെ ഇവിടെ വന്ന് ഇതേപോലെ മൂന്നാലപ്പം മേടിച്ച് ഇത് വാങ്ങിച്ച് കഴിക്കും. എന്നുവെച്ചാൽ നമ്മുടെ ആ പഴയ ആ ഒരു രുചി, അത് ആ ഒരു ടേസ്റ്റ് അതിനകത്തുണ്ടാകുന്നത്.
ഞാൻ 6 അപ്പം ചിക്കൻ കറിയായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അതിപ്പം മുതലാവുന്നില്ല.
മുതലാവുന്നില്ല.
ആ മുതലാവാത്തതിനെ കൊണ്ട് ഒരു 2 ദിവസം കൊണ്ട് അത് 4 അപ്പം ചിക്കൻ കറിയാക്കി.
ഈ മുതലാകത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം ഏകദേശം ഒരു 10,000 രൂപയുടെ മരുന്ന് വേണം വാപ്പായ്ക്കും ഉമ്മയ്ക്കും കൂടെ.
തീർച്ചയായിട്ടും വേണം, വേണം.
ഉമ്മ എന്ന് പറയുന്നത് വൈഫിനാണ് കേട്ടോ. ആ വൈഫിന്.
വൈഫ്, അതെൻ്റെ വൈഫിന്
അങ്ങനെ ആകെപ്പാടെ അന്നേരം ബുദ്ധിമുട്ടായി ഇപ്പൊ കാര്യങ്ങളൊക്കെ.
ബുദ്ധിമുട്ടെന്ന് പറയാൻ ഞങ്ങൾ രണ്ടുപേരുടെ കാര്യം വളരെയേറെ ബുദ്ധിമുട്ടാണ്. ഒരു 6 മാസത്തിന് മുമ്പ് ഞാൻ ആരെ ആശ്രയിച്ചിട്ടില്ല മുന്നേ.
6 മാസം മുന്നേ.
കാരണം നല്ല കച്ചവടങ്ങളൊക്കെ ആയിരുന്നു.
ആ അത് നമുക്ക് നേരത്തെ ഹോട്ടലുണ്ടായിരുന്നോ?
ഹോട്ടലല്ലായിരുന്നു, ഇത് തന്നെയായിരുന്നു പരിപാടി.
എവിടെ? ഇവിടെ തന്നെ ആയിരുന്നോ?
വട്ടുറമ്പിലായിരുന്നു.
ഇപ്പൊ വാടകയ്ക്ക് താമസിക്കുന്ന വീടിനോട് ചേർന്ന് തന്നെ കുറച്ച് ഷീറ്റ് കെട്ടിയിട്ട് നമ്മളൊരു കുഞ്ഞു തട്ടുകട നടത്തി പോവുകയാണ്.
ഒരു തട്ടുകടയൊക്കെ, അപ്പം, ഇടിയപ്പം, അരിപ്പത്തിരി, പിന്നെ ഈ 3 ഐറ്റം വേണമെങ്കിൽ വീട്ടിൽ ചെന്ന് ചെയ്തു കൊടുക്കും.
ആ ആ ആ ആ ആ ചെയ്തു കൊടുക്കും.
പിന്നെ ഏതാണ്ട് വേറൊരു സൈസുണ്ട്, ചുക്ക് കാപ്പി എന്നും പറഞ്ഞൊരു ഐറ്റം ഉണ്ട് ഇവിടെ.
ആ ചുക്ക് കാപ്പി എന്ന് പറഞ്ഞൊരു നമ്മുടെ ഒരു ഐറ്റം ഉണ്ട്. ആ ഒരു ഐറ്റം കൂടെ പിടക്കണമെന്നാ പറയുന്നത് പാപ്പ.
അതെ അതെ.
ഓക്കെ, അന്നേരം എല്ലാം ആയിട്ടുണ്ടോ പാപ്പ?
പിന്നെ പപ്പട പൊളി, ഇതെല്ലാം നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന, വേറെ ആശ്രയിക്കുന്നില്ല.
ആ പപ്പട പൊളിയുണ്ട്. ഉൽപ്പാദിപ്പിക്കുന്നയാ, അല്ലാതെ നമ്മൾ ആരെ ആശ്രയിക്കുന്നില്ല. എന്നാൽ എല്ലാം ആയിട്ടുണ്ടോ പാപ്പ?
ഞാൻ എല്ലാം റെഡിയാണ്.
എന്നാൽ നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
ആ കഴിച്ചു നോക്കിക്കോളൂ.
ഓക്കെ, 5 രൂപയാണ് ഇവിടുത്തെ അപ്പത്തിന് വില വരുന്നത്. അതിനോടൊപ്പം തന്നെ അല്പം തേങ്ങ ചമ്മന്തി നമുക്ക് തരും. ഇനിയിപ്പം ബീഫ് കറി വേണ്ടെന്നുണ്ടെങ്കിൽ കടലക്കറി ഉണ്ട്. ഇനി കടലക്കറി വേണ്ടെന്നുണ്ടെങ്കിൽ ചമ്മന്തിയും കൂട്ടി നമുക്കിതേ ഈ അപ്പം കഴിക്കാവുന്നതാണ്. അപ്പോൾ ഒന്ന് ബീഫ് കറി മുക്കി പൊതിഞ്ഞെടുക്കുക.
ഇത്രയും നാളും ഹോട്ടൽ നടത്തിയതിൻ്റെ ആ ഒരു കൈപുണ്യം നമുക്ക് ഈ ഒരു ബീഫ് കറി കഴിക്കുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. അപ്പമാണെങ്കിൽ എടുത്ത് പറയേണ്ടതില്ല, വളരെ സോഫ്റ്റാണ്. അത്ര സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ രണ്ട് പിടിക്ക് തന്നെ ഈ ഒരു അപ്പം നമുക്ക് കഴിച്ചു തീർക്കാം. ഇനി ചമ്മന്തി പ്രേമികളുണ്ടെന്നുണ്ടെങ്കിൽ ആ ചമ്മന്തി പ്രേമികൾക്ക് വേണ്ടി നല്ല തേങ്ങാ ചമ്മന്തി ഉണ്ട്. ആ ഒരു തേങ്ങാ ചമ്മന്തി അപ്പത്തിലേക്ക് ഇങ്ങനെ ഒന്ന് പൊതിഞ്ഞ് ഇങ്ങനൊന്ന് വെച്ച് കഴിക്കാൻ ഏത് മലയാളിക്കാണ് ഇഷ്ടമില്ലാത്തത്? അതെ, ഞാനും അത്തരത്തിലുള്ളൊരു മലയാളിയാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. സംഭവം ചോറായിട്ടുണ്ട്. ഇനി അപ്പം വേണ്ടെന്നുണ്ടെങ്കിൽ പൊറോട്ട ഉണ്ട്, പിന്നെ അരിപ്പത്തിരിയുണ്ട്. ചിക്കൻ കറിയുടെ കൂടെ കഴിക്കാൻ ഈ ഒരു അരിപ്പത്തിരി തന്നെ കഴിക്കാം. ഇനി ചിക്കൻ കറിയുടെ കൂടെ പൊറോട്ട വേണമെന്നുണ്ടെങ്കിൽ പൊറോട്ട ഉണ്ട് കേട്ടോ. നമുക്കെന്തായാലും ഈ അരിപ്പത്തിരി കഴിച്ച് നോക്കാൻ കരുതി. അരിപ്പത്തിരിക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വലിപ്പമുള്ള അരിപ്പത്തിരിയാണ് കേട്ടോ. എല്ലാം വാപ്പിച്ചാൻ്റെ പാചകമാണ് കേട്ടോ. എന്തായാലും നമുക്ക് ഈ ചിക്കൻ കറിയും അരിപ്പത്തിരി ഒന്ന് പൊതിഞ്ഞു ദേ ഇങ്ങനെ ഒന്നെടുത്ത് ചിക്കൻ കറിയൊക്കെ എന്താ ടേസ്റ്റ്, കറികളുടെ ആ ഒരു ടേസ്റ്റ്, ഇത്രയും നാളത്തെ ആ ഒരു എക്സ്പീരിയൻസ് എന്തായാലും നമുക്കിത് കഴിച്ച് നോക്കുമ്പോൾ ഫീൽ ചെയ്യും കേട്ടോ. അത്രയധികം ടേസ്റ്റിലാണ് ചിക്കൻ കറി പോലും വന്നിരിക്കുന്നത്. സംഭവം ചോറായിട്ടുണ്ട്. അരിപ്പത്തിരി ഒന്ന് പിച്ചുക, ചിക്കൻ്റെ മൊത്തം കഷ്ണം കൂടി ഇങ്ങോട്ട് വെക്കുക, ഇങ്ങനെ പൊതിയുക, ഗ്രേവിക്കകത്തൊന്ന് മുക്കിയെടുക്കുക. വാ, സംഭവം ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റിലാണ് എല്ലാ സാധനങ്ങളും വിളമ്പുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കത് ഒരു ചുക്ക് കാപ്പിയും കുടിക്കാം. പിന്നെ ഒന്നും വേണ്ട, സംഭവം ഉഷാറാണ് കേട്ടോ. എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല കോംബോ ഓഫറിൽ, അതും തുച്ഛമായ നിരക്കിൽ നല്ല രുചികരമായിട്ടുള്ള ഭക്ഷണം കഴിക്കുകയും ചെയ്യാം, ഇവർക്കൊരു കൊച്ചു കൈത്താങ്ങാവുകയും ചെയ്യും. നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിയിലാണ് ഞങ്ങളുള്ളത്. കരുനാഗപ്പള്ളി ചെട്ടിയത്തുമുക്കി വന്നു കഴിഞ്ഞാൽ ഒരു ഗുരുമന്ദിരം കാണാം. അവിടെ നിന്ന് ഇടത്തോട്ട് വരുമ്പോൾ തന്നെ വാപ്പാൻ്റെ ഒരു കുഞ്ഞ് ബോർഡ് കാണാം. അത് 100 രൂപ കോംബോയുടെ ഒരു ബോർഡാണ് വെച്ചിരിക്കുന്നത്. അതുകൂടാതെ തന്നെ വീഡിയോയ്ക്കകത്ത് വാപ്പാൻ്റെ നമ്പരും കൂടെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. എന്തായാലും നിങ്ങളെക്കൊണ്ട് പറ്റുന്ന സഹായം, അത് വെറുതെ കൊടുക്കാനല്ല പറയുന്നത്, ഇതേപോലെ ഇവിടെ ഒന്ന് കഴിച്ച് നോക്കിയിട്ട് നിങ്ങൾ സഹായിച്ചാൽ മതി. എന്തായാലും ഇതെല്ലാം ആസ്വദിച്ചൊന്ന് കഴിക്കണം. മറ്റൊരു കിടിലം രുചിവിശേഷമായിട്ട് കാണാം. ബൈ.